വില്യാപ്പള്ളി എംജെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രതിഭാ സംഗമം ജൂലൈ ഇരുപത്തിയേഴിന് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കും. പരിപാടി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വില്യാപ്പള്ളി എംജെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജൂലൈ ഇരുപത്തിയേഴിന് സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന ചടങ്ങിൽ കുറ്റ്യാടി എം എൽ എ കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിക്കും. സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും. S S L C, plus two, V H S C പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയമാണ് സ്കൂൾ കൈവരിച്ചത്. വി എച്ച് എസ് സി പരീക്ഷയിൽ കോഴിക്കോട് ജില്ലയിൽ ഒന്നാമതും പ്ലസ് ടു പരീക്ഷയിൽ വടകര വിദ്യാഭ്യാസ ജില്ലയിൽ ഒന്നാമതാവാനും വിദ്യാലയത്തിന് കഴിഞ്ഞു. കൂടാതെ എസ് എസ് എൽ സി റിസൾട്ടിൽ കോഴിക്കോട് ജില്ലയിലെ മികച്ച വിദ്യാലയങ്ങളിൽ ഒന്നായി മാറാനും സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ മികച്ച എൻ എസ് എസ് യൂണിറ്റായി തെരഞ്ഞെടുക്കപ്പെട്ട എം ജിയിലെ യൂണിറ്റിനെ ചടങ്ങിൽ ആദരിക്കും. ദേശീയ സ്കോളർഷിപ്പ് പരീക്ഷയിൽ വിജയികളായവർ, രാജ്യ പുരസ്കാര ജേതാക്കൾ, നീറ്റ്, ജെ ഇ പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരെയും അനുമോദിക്കും. എം കെ സ്കൂളിന്റെ സവിശേഷ പദ്ധതിയായി വിങ്സിന്റെ പ്രഖ്യാപനവും ചടങ്ങിൽ നിർവഹിക്കും. സിവിൽ സർവീസ് പോലെയുള്ള സാമീയ പരീക്ഷകളിൽ വിജയം കൈവരിക്കാൻ കുട്ടികൾക്ക് അടിത്തറ ഒരുക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. വിജയികൾക്കായുള്ള ഉപഹാരങ്ങൾ നൽകുന്നത് വി എം ജെ ഖത്തർ ചാപ്റ്ററും യു എ ഇ ചാപ്റ്ററുമാണ്.
വടകര എം പി ഷാഫി പറമ്പിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. കുറ്റ്യാടി M L A Shri A P Kunhammad Kutty master അധ്യക്ഷത വഹിക്കും. S S L C, plus two, V H S C വിഭാഗങ്ങളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ തദവസരത്തിൽ അനുമോദിക്കും.
വാർത്താ സമ്മേളനത്തിൽ പ്രിൻസിപ്പൽ അബ്ദുറഹ്മാൻ കുളമുള്ളതിൽ, V H S C principal Muhammad Ali Vazhayil, P T A president Younis Malarambath, staff secretary T Shafeeq, M K Rafeeq, Rasheed Panoli എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ പദ്ധതി ഖത്തർ കമ്മിറ്റിയും ബഹ്റൈൻ കമ്മിറ്റിയും ദുബൈ കമ്മിറ്റിയും നൽകുന്ന മെഡൽ നിർമ്മാണ മെഡൽ വിതരണം ഈ വർഷവും നടക്കുകയാണ്. ഈ വർഷത്തെ ആഘോഷത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. പൊതുവിദ്യാഭ്യാസ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കൂടി പഠിച്ചു വന്ന് ഒന്ന് മുതൽ പത്ത് വരെ സാധാരണ സ്കൂളിൽ പഠിക്കുകയും വി എച്ച് എസ് സിയിൽ നിന്ന് പ്ലസ് ടു കഴിയുകയും ഈ കഴിഞ്ഞ നീറ്റിൽ നൂറ്റി നാൽപ്പത്തഞ്ചാം റാങ്ക് എന്ന് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ മാത്രം തെറ്റിക്കൊണ്ട് ഉയർന്ന റാങ്ക് നേടാൻ സാധാരണ പൊതുവിദ്യാലയത്തിലുള്ള കുട്ടികൾക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയാണ്. വടകര താലൂക്കിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് വി എച്ച് എസ് സിയെ സംബന്ധിച്ചിടത്തോളം, സാധാരണ ഒന്ന് ആദ്യത്തെ റാങ്കുകളിൽ വരുന്നത് സി ബി എസ് ഇ കുട്ടികളാണ്. അതിൻ്റെ വിപരീതമായിട്ടാണ് ഈ വർഷത്തെ നീറ്റ് റിസൾട്ടിൽ നൂറ്റി നാൽപ്പത്തി അഞ്ചാം റാങ്ക് നേടിയ നമ്മുടെ റെന ഫാത്തിമ എട്ട്, ഒമ്പത്, പത്തുകളിലെ ഹൈസ്കൂളുകളിലും അതുപോലെ തന്നെ പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ്സുകളിൽ വി എച്ച് എസ് സിയിലുമാണ് പഠനം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു നിമിഷം കൂടിയാണിത്.
സർവീസ് പരീക്ഷകളിൽ ചെറിയ ക്ലാസ് മുതൽ കുട്ടികൾക്ക് പരിശീലനം കൊടുത്ത് അവർക്കൊരു പിന്നെ അടിത്തറ ഒരുക്കുക എന്നുള്ള ഒരു രീതി സാധാരണഗതിയിൽ പൊതുവിദ്യാലയങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ടല്ലോ. അതിന്റെ ചുവട് പറ്റി തന്നെയാണ് നമ്മൾ ഈ സിവിൽ സർവീസ് ഉൾപ്പെടെയുള്ള ഉയർന്ന ദേശീയ മത്സര പരീക്ഷകളിൽ കുട്ടികൾക്ക് മികച്ച അടിത്തറ കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ച് അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി കഴിഞ്ഞു.